എന്താ പ്രിയപ്പെട്ടായിരുന്ന രേഖ ചേച്ചി അത് ഈ പടത്തിലൂടെ വരുന്നതാണ്.
ആ ഏയോട്ടോയില് സുന്ദരി സുന്ദരി അല്ലേ?
അതെ, സു അതെ അതെ, ആ വിളി I love you.
അതെ, I love you.
ആ അച്ഛ- എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്?
അപ്പൊ രേഖ ചേച്ചിയായിട്ട് ഞാൻ രണ്ടാമത് അഭിനയിക്കുന്ന, രണ്ടാമതല്ല മൂന്നാമത് അഭിനയിക്കുന്ന മൂവിയാണ്. ഞാൻ ഇവർ രേഖ ചേച്ചിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. സൗക്കാർപ്പെട്ട തമിഴ് മൂവിയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് രേഖ ചേച്ചിയായിട്ട്.
ആ അതെ
ഇപ്പൊ രേഖ ചേച്ചിയായിട്ട് അഭിനയിക്കുന്ന മൂന്നാമത്തെ മൂവിയാണ് The case dairy.
അതെ
അപ്പം ഞാൻ ഞങ്ങൾ ഞാൻ തമിഴിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചേച്ചിയായിട്ട് ഒരുപാട് വർക്ക് ചെയ്യാൻ പറ്റിയ ഒരുപാട് സന്തോഷം. ഇതിലെൻ്റെ ഒരു ആ രേഖ ചേച്ചിയുടെ ക്യാരക്ടർ പറയാൻ പറ്റത്തില്ല, അത് സസ്പെൻസാണ്.
ആ
കാരണം രേഖ ചേച്ചിയായിട്ട് അത്ര അത്രത്തോളം ആത്മബന്ധമുള്ള ഒരു കഥാപാത്രമാണ് നമ്മുടെ the case diary രേഖ ചേച്ചി ചെയ്തിരിക്കുന്നത്.
അതെ. ആ രേഖ ചേച്ചിയായിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
ആ എന്നൊരു നമ്മളെല്ലാവരും കുടുംബം പോലെ തന്നെയാണ്. നമ്മൾ ഭയങ്കര
അല്ല, നമ്മളൊക്കെ സ്ക്രീനിൽ കണ്ടിട്ടൊരു വളർന്ന ഒരു ഇതാണ് നമ്മൾ കൂടെ
ഞാൻ ഞാനല്ലേ പറഞ്ഞു, ഞാൻ നേരത്തെ രേഖ ചേച്ചിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പം എനിക്ക് ഞാൻ തമിഴിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് വർഷങ്ങൾ മുമ്പ് രേഖ ചേച്ചിയായിട്ട് ഇവർ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്നേഹവും ബന്ധം കാര്യങ്ങളൊക്കെ ഞങ്ങൾ തമ്മിലുണ്ട്. അപ്പോൾ നമ്മളൊരു സഹോദരനെ പോലെ മോനെ പോലെയും നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരമ്മയുടെ സ്ഥാനം അത് തന്നെ.
ക്യാരക്ടറിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു സൈനി ആ, മറ്റേ സന്യാസിനി ഒരു ഏ, അത് പറയാൻ പറ്റില്ലെങ്കിൽ
ആ സന്യാസിനി എന്നുള്ളൊരു അല്ല, അതല്ലേ സസ്പെൻസ്.
ആ okay okay
സന്യാസിനി എന്ന് പറയുന്ന കഥ ആ ഒരു ഗെറ്റപ്പിൽ trailer നിങ്ങൾ കണ്ടതല്ലേ ഉള്ളൂ.
okay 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 okay
അപ്പോൾ അതിൽ വേറെ കുറേ കാര്യങ്ങളുണ്ട്, അതാണ് സസ്പെൻസ് ആയിട്ട് നിൽക്കുന്നത്.
okay.